ഒരു മഴ പെയ്യുമ്പം തന്നെ ഇവിടെ വെള്ളം കൊണ്ട് നിറയാണ്. വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു സ്ഥലമില്ല. ഈ കുഴി എടുത്തിട്ടിരിക്കണ കാരണം ഒരാൾ മുങ്ങേണ്ട കുഴിയുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ഇവിടെ ഒന്ന് വീണതേ ഉള്ളൂ. ഇപ്പം നമ്മളിവിടുത്തെ മാനേജർ തന്നെ ഒന്ന് വീണ് ഇപ്പം ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ ഒരാൾ തന്നെ മുങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു കുഴിയാണ്. അതിൻ്റെ അകത്തൊക്കെ കമ്പി മുകളിലോട്ട് പൊക്കി വെച്ചിട്ടുമുണ്ട്. ഈ പണി നടക്കുന്നുണ്ടേ, കോൺക്രീറ്റിൻ്റെ കമ്പികളും പൊങ്ങി ഇരിപ്പുണ്ട്. വീണ് കഴിഞ്ഞാൽ ആളിനെ പിന്നെ നോക്കണ്ട.
ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നാളെ തുറക്കാന്നുള്ള ഇതിൽ ക്ലീൻ ചെയ്തിട്ട് രാത്രി നല്ല മഴ പെയ്താൽ പിന്നെ വെള്ളം കയറും. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ തോണ്ടിയിട്ടേക്കാണ്, ഒരു ഒന്നര കിലോമീറ്റർ തോണ്ടിയിട്ടേക്കാണ്, രണ്ട് മീറ്റർ കണക്കാക്കി തോണ്ടിയിട്ടേക്കാണ്. അവർ പണിയൊന്നും ചെയ്യുന്നില്ല. ഈ വേനൽ സമയത്ത് പോലും ചെയ്യുന്നില്ല. അതിനെ അവർ ഇതിനകത്ത് തോണ്ടിയിടുന്നല്ലാതെ ഒരു പണിയും ചെയ്യുന്നില്ല.
ഈ കമ്പി കെട്ട്, കോൺക്രീറ്റ് ഇതെല്ലാം ഈ അഞ്ച് വരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ദ്രുതഗതിയിൽ പണി തീർന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ഈ വെള്ളപ്പൊക്കത്തിനൊരു പരിഹാരം ഉണ്ടാവൂ. വെള്ളപ്പൊക്കത്തിൽ കാണുന്നതെല്ലാം ഈ കമ്പികളാണ്. അവരത് അട അടച്ച് മാറ്റി വെക്കാൻ അല്ലെങ്കിൽ മടക്കി മാറ്റി എന്തെങ്കിലും സൗകര്യം ചെയ്യാൻ. ഇതിനകത്ത് ആരെങ്കിലും വീണാൽ പൊത്ത് കയറുകയും ചാവുകയും ചെയ്യും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് അട്ടക്കുളങ്ങര കിള്ളിപ്പാലം ബൈപ്പാസ് റോഡിലാണ്. അപ്പോൾ നമുക്ക് ഈ പുറകിലോട്ട് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവും, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ തിരുവനന്തപുരത്ത് അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. അപ്പോൾ വെള്ളം കയറിയിട്ട് ഈ സ്മാർട്ട് സിറ്റി റോഡിനായിട്ട് ഇവിടെ പലയിടത്തും കുഴിച്ചിട്ടിട്ടുണ്ട്. വളരെ വലിയ കുഴിയാണ് ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്. അതിലെല്ലാം തന്നെ അതിശക്തമായ മഴ പെയ്തപ്പോൾ നിറഞ്ഞ് ഇപ്പോൾ റോഡ് ഏതാണ് അല്ലെങ്കിൽ വഴി ഏതാണ് കാന ഏതാണെന്നൊന്നും മനസ്സിലാകാത്തൊരു സ്ഥിതിയിലാണ്. മാത്രമല്ല ഇവിടെ പുറകിൽ ഒരുപാട് ഹോട്ടലും അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ ഈ ഷോപ്പിൽ മറ്റു ജോലി ചെയ്യാൻ നമ്മൾ അവരുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ഇവർക്ക് ഈ ഷോപ്പിലേക്ക് അങ്ങോട്ട് പോകാൻ മാത്രം ആ ഒരു കട അവർ നടത്തുന്നവരാണ് ഇത്തരത്തിൽ എന്തെങ്കിലും പലകയോ അല്ലെങ്കിൽ മരത്തിന്റെ തടികളോ മറ്റോ ഇട്ടിട്ട് ഒരു ചെറിയൊരു വഴി പോലെ ആളുകൾ വീഴാതിരിക്കാൻ ഒരു വഴി പോലെ ഇട്ടിട്ടുള്ളത്. അതുവഴിയാണ് അല്ലെങ്കിൽ അത് ചവിട്ടിയിട്ടാണ് അവർ അങ്ങോട്ട് പോകുന്നത്. മാത്രമല്ല അവിടെ പുറകിൽ നമുക്ക് കാണാൻ സാധിക്കും അതൊരു വഴിയാണ്. അവിടെ മൊത്തം വെള്ളം നിറഞ്ഞിട്ട് ആളുകൾ അതിൽ നിന്ന് മുട്ടോളം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അല്പം കൂടെ ഒന്ന് മഴ തോർന്നപ്പോൾ ഒന്ന് കുറഞ്ഞതാണ്. അപ്പോൾ ഇത്രയും നേരമായിട്ട് അവിടെ മുട്ടോളമായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. അത് അതിലൂടെയാണ് അതേ കുട്ടികളടക്കം നമുക്ക് കാണാൻ സാധിക്കും. കുട്ടികളും അതുപോലെ തന്നെ പല വാഹനങ്ങളും കടന്നു വരുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. ഇതിൽ നിന്ന് നമുക്ക് കാന മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ചിലയിടത്തൊക്കെ ബോർഡ് വെച്ചിട്ട് ഇത് അപകടം പിടിച്ച ഏരിയയാണ് അല്ലെങ്കിൽ ഇവിടെ കാനയുണ്ട് എന്ന് മറച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും പലയിടത്തും നമുക്ക് റോഡും അതുപോലെ തന്നെ കാനയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കുഴിച്ചിട്ടുള്ള കുഴികളൊന്നും തന്നെ തിരിച്ചറിയാനാകാത്തൊരു സ്ഥിതിയാണ്. ഇനിയും അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ തന്നെയായിരിക്കും. മാത്രവുമല്ല ഒരു യാതൊരു തരത്തിലുള്ള ഇത്തരത്തിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരു പോംവഴി നഗരസഭയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല ഇനിയും മഴ ശക്തമായി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ റോഡ് മുങ്ങും. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് വരാനും പോകാനും ബുദ്ധിമുട്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
നമ്മൾ ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പം ഇവിടെ വെള്ളം കയറി സ്റ്റാ സാധനങ്ങളും കാര്യങ്ങളെല്ലാം വെള്ളം തന്നെ ഞാൻ അത് മാറ്റി വയ്ക്കാനായിട്ട് വന്നതാണ്. നമുക്കിതിപ്പം നടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ആ ഇപ്പോൾ മഴ വന്നാൽ ഇത് തന്നെ സ്ഥിതി.
ഇത് തന്നെയാണല്ലോ സ്ഥിതി.
ഒരു മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടെ വെള്ളം കൊണ്ട് നിറയാണ്. വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു സ്ഥലമില്ല. ഈ കുഴി എടുത്തിട്ടിരിക്കണ കാരണം ഒരാൾ മുങ്ങേണ്ട കുഴിയുണ്ട്.
ആ വീണോ?
ഇപ്പോൾ രണ്ടുപേരും ഇവിടെ ഒന്ന് വീണതേ ഉള്ളൂ. ആ ഇപ്പം നമ്മളിവിടുത്തെ മാനേജർ തന്നെ ഒന്ന് വീണ് ഇപ്പം ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
ആ
ഇവർ ഈ കുഴിച്ചിട്ട് ഇതിൻ്റെ സൈഡിലൊരു സേഫ്റ്റി മെഷറായിട്ടൊരു സംഭവം ബാരിക്കേഡോ അങ്ങനെയുള്ളതൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഈ കുഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കുഴിയാണ്. ഒരാൾ തന്നെ മുങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു കുഴിയാണ്. അതിൻ്റെ അകത്തൊക്കെ കമ്പി മുകളിലോട്ട് പൊക്കി വെച്ചിട്ടുമുണ്ട്. ഈ പണി നടക്കുന്നുണ്ട്, കോൺക്രീറ്റിൻ്റെ കമ്പികളും പൊങ്ങിയിരിപ്പുണ്ട്. വീണ് കഴിഞ്ഞാൽ ആളിനെ പിന്നെ നോക്കണ്ട.
ഇതിപ്പോ ഇന്ന് രാവിലെ പെയ്ത മഴയിലാണോ അതോ കഴിഞ്ഞ ദിവസം മഴ പെയ്യുമ്പോൾ മൊത്തം ഇവിടെ നിറഞ്ഞു കിടക്കായിരുന്നു?
മഴ പെയ്യുമ്പോൾ മൊത്തം ഇതിൽ വാട്ടർ ബെഡായിട്ട് തന്നെ കിടക്കുന്നുണ്ട്.
നിറഞ്ഞു കിടക്കുക
വെള്ളത്തിന് ഇറങ്ങി പോകാത്ത പറ്റാത്ത രീതിയിലാണ് അങ്ങ് വെള്ളം ഇങ്ങനെ പൊങ്ങി കിടക്കുന്നത്. ഇനി മഴ പെയ്യുമ്പോൾ അകത്തോട്ട് നമ്മളെ കണ്ടില്ലേ, ചെളിയൊക്കെ അകത്തോട്ട് കയറി കിടക്കുകയാണ്.
കേറി.
ചെളി മറ്റേ ഈ ഓടയിലെ വേസ്റ്റ് വെള്ളം അങ്ങനെ കയറി രോഗം കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും ഇതൊക്കെ തന്നെ മതി ധാരാളം.
പിന്നെ ഇത് എത്ര സമയം എടുത്തിട്ട് ഇതൊന്നും പോവുക, വെള്ളമൊക്കെ ഒന്ന് മാറ്റി മാറും ഇല്ല.
വെള്ളത്തിന് ഒഴി പോയൊരു സ്ഥലമില്ല. ഇതിന് അടിയിലാണെന്നുണ്ടെങ്കിൽ ഇവർ കോൺക്രീറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ട് വെള്ളത്തിന് നിന്നിറങ്ങി പോകാനുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അല്ലാതെ ഒഴുകി പോകാനുള്ളൊരു സംവിധാനം ഇല്ല, ചെയ്തു വെച്ചിട്ടില്ല.
ഇതിപ്പോ ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ? വല്ല കൗൺസിലർ ആരെങ്കിലും ആരെങ്കിലും വന്നു?
ആ അത് കണ്ട് വന്ന് കണ്ടു. പിന്നെ പോലീസുകാരും ഒക്കെ ഉള്ളവരൊക്കെ വന്ന് കണ്ടു. പിന്നെ ആരും ഒരു ഒരു സേഫ്റ്റി മെഷറായിട്ടൊരു ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതോ ഒന്നുമില്ല. ഇങ്ങനെ ഒരു ഐഡിയ ഇല്ലാതെ കിടക്കുകയാണ്. വെള്ളം അങ്ങോട്ട് പോകാനും നിവൃത്തിയില്ലാതെ കിടക്കുകയാണ്. ഇത് ഒഴുകി പോവാതെ നമുക്ക് ഒരു ഇതില്ല. കണ്ട് വെള്ളം പിന്നെയും അങ്ങോട്ടൊന്ന് ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വെള്ളം. അങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഒരു സ്ലാബ് ഇട്ട് തരികയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ട് തന്നിട്ടില്ല.
മാത്രമല്ല ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞു നേരത്തെ പോലെ പുരോഗമിക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും അതിനുള്ള സാധനങ്ങളാണ് ഈ കൊടുത്തിട്ടിരിക്കുന്നത്. അതിലെല്ലാം തന്നെ ഈ കമ്പികൾ ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ വെള്ളം വന്നിട്ട് അതിൻ്റെ മുകളിലാവുമ്പോൾ ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം ഇതിലൂടെ ഒരാൾ പോയി കഴിഞ്ഞാൽ അബദ്ധത്തിൽ അതിൽ ചവിട്ടി വീഴാനോ അല്ലെങ്കിൽ അത് ചവിട്ടി ആ കമ്പി കാലിൽ തറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ നമ്മൾ അവിടെ സംസാരിച്ചപ്പോൾ, ഇവിടെയുള്ള പ്രദേശവാസികളായിട്ട് സംസാരിച്ചപ്പോൾ രാവിലെ രണ്ടുപേരും അവിടെ വീണു, അബദ്ധത്തിൽ വെള്ളത്തിൽ ചവിട്ടിയപ്പോൾ അവിടെ വീണു, അവിടെ ഒരു കുഴിയായിരുന്നു, വീണു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ കുഴപ്പമില്ല, സാരമായ പരിക്കുകൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ എന്ന് അറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു പണിസാധനങ്ങൾ മറ്റും ഈ ഒരു വഴിയിൽ കിടക്കുന്നതിനാൽ മഴ പെയ്തു കഴിഞ്ഞാൽ അത് മൂടുമ്പോൾ ആളുകൾക്ക് അത് തിരിച്ചറിയാനും സാധിക്കുന്നില്ല. അതുവഴി മറ്റു അപകടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. മാത്രമല്ല ഈ ഒരു വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് വളരെ മലിനമായിട്ടുള്ള ജലമാണ്. അതുവഴി ആളുകൾ ചവിട്ടി പോകുമ്പോൾ നമുക്കറിയാം മറ്റുള്ള ജലജന്യ രോഗങ്ങളും പകരാനുള്ള സാധ്യതയും ഏറെയാണ്. പക്ഷേ എന്താണ് ഇതിനൊരു നടപടി എന്നുള്ളത് നഗരസഭ ഇതുവരെയായിട്ടും എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ മഴ പെയ്യുമ്പോൾ മൊത്തം ഇവിടെ മുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണല്ലോ അല്ലേ?
അത് തന്നെ എപ്പോഴും അങ്ങനെയാണ്. എപ്പോഴും ഏത് സമയത്തും അങ്ങനെ ഇതാണ്. ചെറിയ മഴ പെയ്താൽ പോലും ഇതേ അവസ്ഥയാണ്.
ആ ഇതിപ്പോ ഇന്ന് രാവിലെ പെയ്ത മഴയിലാണോ അത് ഇന്നലെ മുതൽ ഇങ്ങനെ തന്നെ?
ഇന്നലെ പെയ്ത മഴയുണ്ട്, ഇന്ന് രാവിലെ പെയ്ത മഴയുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ പറ്റും. പിന്നെ ചെറിയ മഴ പെയ്താലും ഇതേ ഗതിയാണ് ഇവിടെ.
ഇതിൽ കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നോ? അതപ്പം
ഇതിനെക്കാട്ടി വെള്ളമുണ്ട്. ഈ കട, ഇതേ എൻ്റെ കടയാണ്. ഈ കടയിൽ ഒരു കടയ്ക്കകത്ത് രണ്ടടി വെള്ളം വരെ കയറും.
വെള്ളം ഉണ്ടായിരുന്നു. അത് തന്നെ തുറന്നിട്ടില്ല അല്ലേ?
തുറന്നിട്ടില്ല.
ആ, മൊത്തം ചെളിയൊക്കെ കയറി.
ആ ചെടി ചെളിയൊക്കെയാണ്. ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നാളെ തുറക്കാമെന്നുള്ള ഇതിൽ ക്ലീൻ ചെയ്തിട്ട് രാത്രി നല്ല മഴ പെയ്താൽ പിന്നെ വെള്ളം കയറും.
ഈ വെള്ളം ഇങ്ങനെ നിറയുന്ന സമയത്ത് ഇത് പോകാനായിട്ട് എന്തെങ്കിലും നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായി?
നഗരസഭയിലുണ്ട് വലിയ ഓടയാണ് ഇതൊക്കെ, ഒരു പരിധി വേണ്ടി. എന്നാൽ ചതുപ്പാണ് ഈ ഭാഗത്തെല്ലാം. പിന്നെ ഈ പണി നടക്കുന്നുണ്ട്, ഈ പണി നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം കുഴിച്ച കെട്ടേക്കുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളക്കെട്ട് കൂടുതൽ
ഇനിയിപ്പോ വരും ദിവസം മഴ കൂടാനാണ് സാധ്യത. അപ്പൊ അങ്ങനെ അല്ല, അപ്പൊ ഈ കച്ചവടത്തിനെയൊക്കെ ഇനി ബാധിക്കില്ലേ അതിങ്ങനെ?
സാധ്യത. അപ്പം വെള്ളം കയറും, പിന്നെ വെള്ളം കയറും. പിന്നെ നമ്മൾ നൂറ് ശതമാനം ബാധിച്ചു കഴിഞ്ഞാൽ വാടകയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, വാടകയെല്ലാം കറക്റ്റാണ് കൊടുത്തേക്കെയുള്ള. നമുക്ക് ബിസിനസ്സിന് വലിയ ബാധ ബാധ എന്നാൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ബിസിനസ്സില്ല. നാലഞ്ച് മാസം കൊണ്ട് ബിസിനസ് നഷ്ടത്തിലാണ് പോകുന്നത്. രണ്ട് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ശമ്പളം പോലും കൊടുക്കാനില്ലാത്തതുകൊണ്ട് ചില ദിവസങ്ങൾ അടച്ച് അടച്ചിടാം. അതിൻ്റെ അവസ്ഥ ഈ ഇതെല്ലാം മാറിയത് വഴി മഴ വെള്ളക്കെട്ട് ഇതിവിടെ വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ അവിടെ കുഴിച്ചിട്ടിരിക്കല്ലേ മറ്റേ ഈ സ്മാർട്ട് സിറ്റിയുടെ റോഡിനതായിട്ട് അവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു?
ആ ആ അവിടെ അതെ അതെ സ്മാർട്ട് സിറ്റിയുടെ വലിയ ഓട ഇല്ല ഇല്ല ഇത് കുറച്ച് പണി ഇങ്ങനെ നടന്നു.
ഇല്ല,
ഈ റോഡ് തുറന്നു കൊടുത്തതിന് ശേഷം പണി ഇഴഞ്ഞ് തന്നെ പോകണം. പണിയില്ല, പണി നടക്കുന്നില്ല.
പിന്നെ മഴയായപ്പോ പിന്നെ ഒട്ടും പണിയുന്നുണ്ടാവില്ല.
ഇല്ല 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 ഇപ്പോൾ രണ്ട് ഒരാഴ്ച കൊണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് ഒരു പണിയുമില്ല.
ഈ ആ കാനയിലൊക്കെയാണ് വെള്ളം നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആൾക്കാർ വരുമ്പോ അത് അപകടമല്ലേ?
ആൾക്കാർ അതാണ് കംപ്ലീറ്റ് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ തോണ്ടിയിട്ടേക്കാണ്. ഒരു ഒന്നര കിലോമീറ്റർ തോണ്ടിയിട്ടേക്കാണ്, രണ്ട് മീറ്റർ കണക്കാക്കി തോണ്ടിയിട്ടേക്കാണ്.
ആ,
അവർ പണിയൊന്നും ചെയ്യുന്നില്ല. ഈ വേനൽ സമയത്ത് പോലും ചെയ്യുന്നില്ല. അതിനെ അവർ ഇതണക്ക് തോണ്ടിയിടുന്നല്ലാതെ ഒരു പണിയും ചെയ്യുന്നില്ല.
ഏകദേശം തിരുവനന്തപുരത്തെ എല്ലാ ഭാഗത്തും വെള്ളം നിറഞ്ഞിട്ടുണ്ട് നമുക്കറിയാം. പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ചാല മാർക്കറ്റ് തിരുവനന്തപുരത്തെ ഏറ്റവും ഫേമസ് ആണ്. അങ്ങോട്ട് പോകുന്ന ഈ ഒരു വഴിയിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അവിടുന്ന് ആളുകൾ വരുന്നുണ്ട്. എല്ലാവരും നിറയെ വെള്ളത്തിൽ ആണ് ഈ വരുന്നത്. മുട്ട് വരെ വെള്ളമുണ്ടായിരുന്നു, പിന്നെ ഇപ്പോഴാണ് ഒന്ന് കുറഞ്ഞത്. അപ്പോൾ ഈ വെള്ളത്തിലൂടെ ചവിട്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. നമുക്ക് ആ സൈഡിൽ നോക്കി അറിയാം, സ്മാർട്ട് സിറ്റി പദ്ധതിക്കായിട്ട് അവിടെ പണി പകുതിയായിട്ട് ഇട്ടിട്ടുള്ള ആ ഒരു ഏരിയ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എല്ലാം വളരെ ഉയരത്തിലാണ് ഈ ഒരു കമ്പികൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വല്ലവരും അതിൻ്റെ മുകളിലോട്ട് വീണ് കഴിഞ്ഞാൽ വളരെ അപകടം സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും അവിടെയുണ്ട്. നമുക്കത് കാണാനും സാധിക്കും. ഇതിലൂടെയാണ് ഈ ഒരു വേസ്റ്റും എല്ലാം കലർന്നിട്ടുള്ള ഒരു വെള്ളത്തിലൂടെ ചവിട്ടിയിട്ടാണ് ആളുകൾ ചാല മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ടും അതുപോലെ തന്നെ അവിടെ നിന്ന് ആളുകൾ പുറത്തോട്ടും വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സ്മാർട്ട് സിറ്റിയുടെ ഇതാണ്. ഈ സ്മാർട്ട് സിറ്റിയുടെ എന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ ഒരു ആറ് അഞ്ചോ ഹിന്ദിക്കാരന്മാരാണ് ഇവിടെ വന്ന് പണിയണത്. ഈ ഹിന്ദിക്കാരന്മാർ വന്ന് പണിയും, അവർ വൈകുന്നേരം അങ്ങ് പോകും. ഈ കമ്പി കെട്ട്, കോൺക്രീറ്റ് ഇതെല്ലാം ഈ അഞ്ച് വരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ദ്രുതഗതിയിൽ പണി തീർന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ഈ വെള്ളപ്പൊക്കത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇന്നലെ ഇത് തന്നെ പറഞ്ഞത്. പിന്നെ നഗരസഭാ ജീവനക്കാർ അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഈ ഉണ്ടായ വെള്ളപ്പൊക്കത്തിലും ഇന്നലെ ഈ പകലുണ്ടായ വെള്ളപ്പൊക്കത്തിലും നഗരസഭാ ജീവനക്കാർ ആത്മാർത്ഥമായിട്ട് അവരാണ് ഈ വേസ്റ്റ് മാറ്റിയത്. അതിനുശേഷം മാത്രമാണ് ഈ വെള്ളപ്പൊക്കത്തിനൊരു പരിഹാരം ഉണ്ടായത്. ഇന്നലെ ഒരു ഒമ്പത് മണി വരെ ഡെപ്യൂട്ടി ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ആ ടെക്സ്റ്റൈൽസിൻ്റെ ആ ഭാഗത്തുള്ള ആ വേസ്റ്റൊക്കെ മാറ്റി ആ ജോലിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ ഇവിടുത്തെ രണ്ട് ജെ എച്ച് ഐമാരും എച്ച് ഐയും അവരെ കൂടെയുള്ള തൊഴിലാളികളും അവരെല്ലാവരും വളരെ വളരെ ആത്മാർത്ഥമായിട്ടാണ് അവർ ജോലി ചെയ്യണം. അല്ലാതെ നഗരസഭയുടെ ഭാഗത്തുള്ള തെറ്റൊന്നുമല്ല. പക്ഷേ സ്മാർട്ട് സിറ്റി അത് അടിയന്തരമായിട്ട് ജില്ലാ ഭരണകൂടം ഇടപെടണം. എന്നിട്ട് ദ്രുതഗതിയിൽ പണി തീർക്കാനുള്ള ഒരു നിർദ്ദേശം കൊടുക്കണം. അല്ലാതെ
ഇതിപ്പോ ഇവിടെ മഴയായ സമയത്ത് പണിയുണ്ടായിരുന്നോ? ഇല്ലല്ലോ, മഴ
ഇല്ലല്ല, ഈ മഴയെന്ന് എഴുതി കാണിച്ചാൽ അത് മുതൽ പണി ഇല്ലാതായി. ഇല്ലാതെ ആകെ നാലോ അഞ്ചോ പേരേ ഉള്ളൂ.
അത് വെച്ചിട്ടാണ് പണി.
അവർ വെച്ചാണ് ഈ ഒരു തൊള്ളായിരം മീറ്റർ ദൂരം അവർ അവരാണ് ഈ പണിയണത്. അല്ലാതെ കൂടുതൽ തൊഴിലാളികളില്ല, പിന്നെ അതിന് വേണ്ട മറ്റേ സാമഗ്രികളില്ല, ഒന്നുമില്ല. അവരാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതാണ്ട് ഈ കാണുന്നതല്ല, ഈ വെള്ളപ്പൊക്കത്തിൽ കാണുന്നതല്ല ഈ കമ്പികളാണ്. അവർ അത് അട അടച്ച് മാറ്റി വെക്കാൻ അല്ലെങ്കിൽ മടക്കി മാറ്റി എന്തെങ്കിലും സൗകര്യം ചെയ്യാൻ. ഇതിനകത്ത് ആരെങ്കിലും വീഴുന്നാൽ പൊത്ത് കയറുകയും ചാവുകയും ചെയ്യും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അല്ല, മറ്റൊന്നും പറയില്ല. സംഭവം ഇതാണ് സ്മാർട്ട് സിറ്റിയിലെ സ്മാർട്ട് സിറ്റിയിലെ പിന്നെ അടിയന്തരമായിട്ടും ജില്ലാ ഭരണകൂടം ഇടപെടണം. കളക്ടറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ട് അവരെ ഈ കോൺട്രാക്ടർമാരെ വിളിച്ച് അടിയന്തരമായിട്ട് പണി തീർക്കാൻ പറയണം. അല്ലെങ്കിൽ വീണ്ടും മഴ എഴുതി കാണിച്ച വെള്ളപ്പൊക്കം ഉണ്ടാവും.
സ്മാർട്ട് സിറ്റി പദ്ധതിക്കായിട്ട് കുഴിച്ചിട്ടിട്ടുള്ള കുഴികളാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കടക്കുന്ന ആളുകൾ, ആ കടയുടമകളൊക്കെ തന്നെ താൽക്കാലികമായിട്ട് ഈ ഒരു മരത്തിന്റെ പലകയോ അല്ലെങ്കിൽ തന്നെ ഇരുമ്പിന്റെ എന്തെങ്കിലും പലക വെച്ചിട്ടാണ് താൽക്കാലികമായിട്ട് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും അങ്ങോട്ട് വെച്ചിട്ടുള്ളത്. അതിലൂടെയാണ് ഇവർ അങ്ങോട്ടേക്ക് നടന്നു പോകുന്നത്. ഇത് എത്രത്തോളം സുരക്ഷിതമാണെന്ന് നമുക്കറിയില്ല. ഇവിടെയൊക്കെ ചുറ്റും കമ്പികളാണ്. അപ്പോൾ ആ ഒരു ഇതിലൂടെയാണ് അവർ പല ഭാരമുള്ള സാധനങ്ങളടക്കം അതുവഴിയാണ് കൊണ്ടുപോകുന്നത്. ഏതായാലും ഉടനടി ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ വെള്ളം പോകാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് വളരെ വലിയൊരു അപകടമാണ്, അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളെല്ലാം തന്നെ തെക്കൻ കേരളത്തിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും അതിശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു സ്ഥിതി തുടരുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ മഴവെള്ളം നിറയുമ്പോൾ ഒഴുകിപ്പോകാനുള്ള സംവിധാനമൊന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും വന്നില്ലെങ്കിൽ ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം തിരുവനന്തപുരത്തിൽ ഇത്തരത്തിലുള്ള താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ മുങ്ങുമെന്നുള്ള സ്ഥിതിയാണ് ഉള്ളത്. നമുക്ക് കണ്ടതാണ്, നമ്മളും നേരിട്ട് വന്ന് കണ്ടതാണ്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആളുകൾ ഇത്തരത്തിൽ വെള്ളത്തിലൂടെ ചവിട്ടിക്കൊണ്ട് മറ്റുള്ള പല ഭാഗങ്ങളിലേക്കും അതുപോലെ തന്നെ റോഡിലേക്കും മറ്റു വരുന്നത്. ഏതായാലും ഒരു നടപടി ഇത്തരത്തിൽ വെള്ളം നിറയുന്ന സമയത്ത് അത് ഒഴുകിപ്പോകാനുള്ളൊരു സംവിധാനം കൂടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ ഇത്തരത്തിൽ പല ഭാഗങ്ങളും മുങ്ങിപ്പോകുന്നൊരു അവസ്ഥയിലാണ്, ഗുരുതരമായൊരു അവസ്ഥയിലാണ് ഇപ്പോൾ തലസ്ഥാനത്തും അതുപോലെ തന്നെ നഗരത്തിലെ പല പ്രദേശങ്ങളും നിലവിൽ ഉള്ളത്.